ഗായകൻ Sooraj Santhosh Ayodhya വിഷയത്തിലെടുത്ത നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിന്നത്. പിന്നാലെ സൂരജ് സന്തോഷിനെതിരായ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും അധിക്ഷേപങ്ങളുമായിരുന്നു ഉണ്ടായത്. ഇതിനു പിന്നാലെ സൈബർ ആക്രമണത്തെ നിയമപരമായി നേരിടുമെന്നും Sooraj Santhosh അറിയിച്ചിരുന്നു. തുടർന്ന് സൂരജ് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ സൂരജ് സന്തോഷിനെതിരായ സൈബർ ആക്രമണ കേസിലെ പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. എറണാകുളം സ്വദേശിയായ ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായിട്ടുള്ളത്. പൂജപ്പുര പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സൂരജ് സന്തോഷിനെ ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞതിനും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിനുമാണ് കേസ്. ഉണ്ണികൃഷ്ണന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിക്ക് ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തു. അപകീർത്തിപ്പെടുത്തൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Ayodhya രാമക്ഷേത്ര വിവാദത്തിൽ ഗായിക K S Chithra യെ Sooraj Santhosh വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സൈബർ ആക്രമണമുണ്ടായത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും അവരവരുടെ വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നും രാമമന്ത്രം ജപിക്കണമെന്നുമുള്ള K S Chithra യുടെ വാക്കുകളെയാണ് Sooraj Santhosh വിമർശിച്ചിരുന്നത്. ചിത്രയെ പോലെയുള്ള കപടമുഖങ്ങൾ ഇനിയും അഴിഞ്ഞു വീഴാനുണ്ട് എന്നായിരുന്നു Sooraj Santhosh പറഞ്ഞത്. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതതെന്ന വസ്തുത സൗകര്യപൂർവ്വം മറക്കുന്നുവെന്നും എത്രയെത്ര ചിത്രമാരിനി തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു എന്നുമായിരുന്നു സൂരജിന്റെ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. എന്നിട്ടും തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നതായാണ് Sooraj Santhosh പറഞ്ഞത്. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം നാമം ജപിച്ചും വിളക്ക് കൊളുത്തിയും ആചരിക്കണമെന്ന് പറഞ്ഞായിരുന്നു ചിത്ര വീഡിയോ ചെയ്തത്. ഇത് സമൂഹ മാധ്യമത്തിൽ വലിയ ചർച്ചയ്ക്കും വിമർശനങ്ങൾക്കുമൊക്കെയായിരുന്നു വഴിവെച്ചത്. തനിക്കെതിരെ മുൻപും സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഇത്തവണത്തേത് അത് എല്ലാ സീമകളും ലംഘിച്ചതുകൊണ്ടാണ് താൻ നിയമപരമായി മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചതെന്നും Sooraj Santhosh വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ആക്രമണങ്ങളിലൊന്നും താൻ തളരില്ല എന്നും തന്നെ തളർത്താൻ ആർക്കും സാധിക്കില്ല എന്നും Sooraj Santhosh പറഞ്ഞിട്ടുണ്ട്. അതേസമയം സൈബർ ആക്രമണത്തിൽ പിന്തുണ ലഭിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗായകരുടെ സംഘടനയായ സമത്തിൽ നിന്നും Sooraj Santhosh രാജിവെച്ചതായും ചില വാർത്തകൾ വന്നു. അതേസമയം Sooraj Santhosh രാജിക്കത്ത് നൽകിയിട്ടില്ല എന്ന് ഗായകരുടെ സംഘടനയായ സമം വ്യക്തമാക്കി കഴിഞ്ഞു. സൂരജ് എന്തോ വികാര വിക്ഷോഭത്തിന് പുറത്ത് പറഞ്ഞതാണെന്നും സംഘടനയ്ക്ക് രാഷ്ട്രീയപരമായി ചായ്വില്ല എന്നും സമം വ്യക്തമാക്കി. K S Chithra യെയും സൂരജ് സന്തോഷിനെയും പിന്തുണച്ചിട്ടില്ല. Sooraj Santhosh ഇനിയുള്ള പരിപാടികളുടെയും ഭാഗമായിരിക്കും. സൂരജ് സന്തോഷിനെ മാറ്റി നിർത്തിയിട്ടില്ല എന്നും സമ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞതെന്ന് ചിത്ര അറിയിച്ചിരുന്നു. വിഷയത്തിന്റെ ഗൗരവം വ്യക്തിപരമായി ബോധ്യമുണ്ടെന്നും പറഞ്ഞു. സമം ഒരു തൊഴിലാളി സംഘടനയല്ല എന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആണെന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. അംഗങ്ങൾക്ക് വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട് എങ്കിലും സംഘടനയ്ക്ക് യാതൊരു രാഷ്ട്രീയ ചായ്വുമില്ല എന്നും ഒരു സംഘടന എന്ന നിലയിൽ സമത്തിന് Ayodhya വിഷയത്തിൽ യാതൊരു അഭിപ്രായവുമില്ല എന്നും ഇതൊരു രാഷ്ട്രീയ വിഷയമാണ്, രണ്ടുപേരും സംഘടനയിലെ അംഗങ്ങളാണ്, സംഘടന രണ്ടുപേർക്കും പിന്തുണ നൽകിയിട്ടില്ല, സംഘടന എന്ന നിലയിൽ ഇടപെടേണ്ട എന്ന് ചിത്ര പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞാൽ പോലും സംഘടനയ്ക്ക് ഇടപെടാനാകില്ല എന്നും സമം അറിയിച്ചു. പല ചിന്താഗതിയുള്ളവരാണ് സംഘടനയിലുള്ളത്. സംഘടനയുടെ ലക്ഷ്യത്തിനായാണ് അംഗങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത്. സൂരജ് രാജിവെക്കുന്ന കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്തുണ നൽകാത്തതിനാൽ രാജിവെക്കുന്നു എന്നൊരു മെസ്സേജ് അയക്കുക മാത്രമാണ് ചെയ്തത്.
രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാത്ത സംഗീതത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് സമം. സംഘടനയുടെ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ സംഘടന എന്ന നിലയിൽ ഇടപെടേണ്ടതുള്ളൂ. വ്യക്തിപരമായ വിഷയങ്ങളിൽ സംഘടന എന്ന നിലയിൽ പ്രതികരിക്കേണ്ട ബാധ്യതയില്ല. സൂരജിന് ചെറിയൊരു പിണക്കം എന്നേ കരുതുന്നുള്ളൂവെന്നും കുടുംബത്തിലെ പ്രശ്നം എന്ന നിലയിൽ സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഗ്രൂപ്പിലൊരു മെസ്സേജ് അയച്ചിട്ട് ലെഫ്റ്റ് ആക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സംഘടനാ ഭാരവാഹികളും ഗായകരുമായ വിജയ് യേശുദാസ്, സുദീപ് കുമാർ മുതലായവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.